ഇതേ കളിച്ച കാര്യമല്ല, നീ നീ എവരെ ചൂഷണം ചെയ്യുവാ ഇത്.
അതെ, വീണ്ടും അവസരം, ഒരു ചാൻസിനും കൊടുക്കുവാണ് നമ്മുടെ ചേട്ടന്. വീണ്ടും അവസരം.
ആ,
ഏ എല്ലാം ചെയ്യുന്നുണ്ടോ?
എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ഇങ്ങോട്ടോ നോക്കട്ടെ, ഞാൻ നോക്കാം.
നോക്ക്.
ഈ പാവ പുള്ളിക്ക് കഴിഞ്ഞ പ്രാവശ്യം മൊബൈൽ കിട്ടാതെ എനിക്ക് നല്ല വിഷമം വന്നു കേട്ടോ.
ആ,
അപ്പൊ ഞാൻ ഒരവസരം കൂടി തരികയാണ്.
യൂട്യൂബിലും കയറിയിട്ടുണ്ട്.
യൂട്യൂബിലും കയറിയിട്ടുണ്ട്.
ആ, യൂട്യൂബ് ചേട്ടൻ എനിക്ക് ഹായ് അയച്ചിട്ടുണ്ട്, ഹലോ അയച്ചിട്ടുണ്ട്.
ഞാനോ? ഫേസ്ബുക്കിലായിരിക്കും.
ആ, ഫേസ്ബുക്കിലായി.
ആ ഓക്കെ, അവസരം കൂടി തരുവാണ്. ഇത് എല്ലാവരും നോക്കി, ഒരവസരം കൂടി ആകട്ടെ ഈ പാവത്തിന് കൊടുക്കുന്നത്.
ലാസ്റ്റ് ലാസ്റ്റ് അത്.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ അവസരം. ഇപ്പൊ ഇരുന്ന് ചെയ്യുമായിരുന്നോ കള്ള അവിടെ ഇരുന്ന്?
അല്ലല്ല, ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അണ്ണം വന്നു.
അയാൾ മൊബൈലും കൊണ്ടേ പോവുള്ളെന്ന് പറഞ്ഞ് നിൽക്കുക.
അങ്ങനെയൊക്കെ പറഞ്ഞോ?
ഞാൻ പുല്ലൂർ വെച്ച് കിട്ടിയില്ല.
ആണോ? നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് നോക്കാം.
പുല്ലൂര് പുല്ലൂര്
റീഷെയർ നോക്കാൻ പോവാണ് പുള്ളിയുടെ. പുള്ളിക്ക് ചാൻസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കൊടുത്തില്ല.
ഇവനെ നിങ്ങൾ വിടുത്തില്ലയോ?
ഏ പുള്ളിക്ക് ഞാൻ ഒരവസരം കൊടുക്കുമായിരുന്നു, ഒരവസരം.
മെനിഞ്ഞാന്ന് കൊണ്ടുവന്ന ആയി ഇതിലും ഏറ്റില്ല.
ഏ ഇതിലേക്കുമോ നോക്കട്ടെ, ഒരവസരം. രണ്ടാമത്തെ ചാൻസാ പുള്ളിക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നത്.
ആയിരം രൂപയുടെ സാധനം മേടിച്ചോളാ നീ.
ഏ ആയിരം രൂപയുടെ ചെലവാണോ? ചെലവാണോ? ഏ കളർ വെള്ളമാണോ മറ്റേ? ഓ അതോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒറ്റ ഒരെണ്ണം ചെയ്തിട്ടില്ല.
കേട്ടില്ലേ?
പോയില്ലേ?
പോയി പോയി.
വീണ്ടും പോയി. അപ്പൊ വീണ്ടും പോയി. ആ വീണ്ടും ഞാൻ ഒരു ചാൻസ് തരാം, ഒരു ആയിരത്തിന്റെ കൂപ്പൺ കൂടി തരാം. ഇത് രണ്ടാമത്തെ ചാൻസാ. നിങ്ങൾ നിങ്ങളെ പ്രതീക്ഷിച്ചോ നമ്മൾ വീണ്ടും വരും, വന്നവരുടെ അടുത്ത് വീണ്ടും നമ്മൾ വരും. പോയി, രണ്ടാമത്തെ ചാൻസിൽ പോയേ. അത് കണക്കൂടി വന്ന എല്ലാം പോയില്ലേ?
ഇപ്പൊ ആയിരം ആയിരം രണ്ടായിരം രൂപയായി. ഇതേ കളിച്ച കാര്യമല്ല, നീ നീ എവരെ ചൂഷണം ചെയ്യുവാ ഇത്.
അതെ, നമ്മൾ ആദ്യം വന്ന് ഞാൻ കറക്റ്റായിട്ടെല്ലാം പറഞ്ഞു കൊടുത്ത് അല്ലേ?
പറഞ്ഞു കൊടുത്തതാ. അതെ,
രണ്ടാമത് നോക്കിയപ്പോ അതില്ല,
അഞ്ഞൂറ് അവിടെ തന്നിട്ട് പോകും.
കഴിഞ്ഞു. ശരിയല്ല?
കഴിഞ്ഞു. അഞ്ഞൂ വീതം
ഓക്കെ. അപ്പൊ ഇനി
എനിക്ക് ഒന്നും
വീതം വെക്ക്.
അടുത്ത പ്രാവശ്യം നമ്മൾ ഐഫോണുമായിട്ടായിരിക്കും ഇറങ്ങാൻ പോകുന്നത്. അതായത് എ എം സിൽക്കിന് അഞ്ഞൂറ് എ അടിക്കുമ്പോൾ അഞ്ച് ഐഫോണാണ് കൊട്ടാരക്കര ഈ ഏരിയയിലൊക്കെ പറഞ്ഞേക്കുന്നത്. അതെങ്കിലും മേടിക്കുവോ?
അത് മേടിച്ചിരിക്കും, മേടിച്ചിരിക്കും.
ഉറപ്പാണേ? അപ്പം ഡെയിലി വീഡിയോ എടുത്തിട്ട് റീഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് വെക്കണം. ഓക്കെ, ശരി.
ഓക്കെ.
അപ്പം.